ചെർപ്പുളശ്ശേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. വിദേശത്തു നിന്നും വിൽപ്പനയ്ക്കെത്തിയ ഏഴ് ആറ് ദശാംശം എട്ട് മൂന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി നെല്ലായ സ്വദേശി പോലീസ് പിടിയിൽ. ചെർപ്പുളശ്ശേരിയിലും അമ്പത് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
ചെർപ്പുളശ്ശേരി മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും ചെർപ്പുളശ്ശേരി പോലീസും നടത്തിയ പരിശോധനയിൽ ചെർപ്പുളശ്ശേരി നെല്ലായയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച എഴുപത്തിയാറ് ദശാംശം എട്ട് മൂന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി നെല്ലായ പേങ്ങാട്ടി പാറക്കാട് വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഫസലു പി എന്നയാളെ പിടികൂടിയത്. പ്രതിയുടെ സഹോദരനാണ് ഒമാനിൽ നിന്ന് ലഹരി മരുന്ന് അയച്ചു നൽകിയത്. പ്രതി ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതി നടത്തിയ കൂടുതൽ ലഹരി ഇടപാടുകളെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് DYSP Sundaran, Palakkad narcotic cell DYSP Abdul Muneer, sub inspector Vivek V എന്നിവരുടെ നേതൃത്വത്തിലുള്ള പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും ഇൻസ്പെക്ടർ ബിനു തോമസ്, സബ് ഇൻസ്പെക്ടർ ഷബീബ് റഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ചെർപ്പുളശ്ശേരി പോലീസ് ചേർന്നാണ് പരിശോധന നടത്തി ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത്. ഇതിനു പുറമെ മാങ്ങോട് മില്ലുംപടിയിൽ നിന്നും നടത്തിയ പരിശോധനയിൽ യുവാവിൽ നിന്നും ഏകദേശം അൻപത് ഗ്രാമോളം എം ഡി എം എയും പിടികൂടിയിട്ടുണ്ട്. കരുമാനംകുറിശി ഇരുപത്തിയാറാം മൈൽ നടുക്കൻചിറ വീട്ടിൽ ഇരുപത്തിയൊൻപതുകാരനായ മുഹമ്മദ് ഷമീറിനെയാണ് പോലീസ് പിടികൂടിയത്.
Audio Jungle.